ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മന്തിയുടെ recipe യാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അധികം ചേരുവകളൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കട്ടെ. അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ആദ്യം തന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ 2 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കണത് ആ പാത്രത്തിൽ എന്താ പറയുക, നിരത്തി വെക്കാൻ പാകത്തിനാവണം കേട്ടോ. ഇത് പക്ഷേ കുറച്ചധികം ഉള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്യണമെന്നേ ഉള്ളൂ. നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണയിൽ കിടന്ന്, ഒഴിക്കുന്ന എണ്ണയിൽ കിടന്ന് ഇത് മൊരിയണം കേട്ടോ. അപ്പോൾ അതിനാണ് അങ്ങനെ പറയണത്. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-2.5 ടീസ്പൂണൊക്കെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു 2 ടീസ്പൂണൊക്കെ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കഴിക്കണമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ചേർത്ത് കൊടുക്കണത്. ഇനി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ക്യാപ്സിക്കം നല്ല പൊടി പൊടിയായിട്ട് അരിയുക കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിനയില കുറച്ച് മതി, ഒരു ടീസ്പൂണൊക്കെ പുതിനയില ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും പൊടി പൊടിയായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അത് ഞാനൊരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ 1 കിലോ ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുന്ന recipe ഞാൻ കറക്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കുറച്ചധികം ഉള്ളതുകൊണ്ട് ഞാൻ അളവും കാര്യങ്ങളും പറയണില്ല. ഇനി ക്യൂബ് നമുക്ക് നല്ലോണം ഉടച്ചിട്ട് നല്ലോണം ചിക്കനിൽ മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ വേറെ ഉപ്പ് ചേർക്കണില്ല കേട്ടോ, കാരണം ഈ സ്റ്റോക്കിൽ തന്നെ ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർക്കാം കേട്ടോ. ആദ്യം തന്നെ കുറേ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഉപ്പ് കൂടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതിൽ മെയിനായിട്ട് ജീരകത്തിൻ്റെയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെയും ടേസ്റ്റാണ് കേട്ടോ മുന്നിട്ട് നിൽക്കുക. അല്ല, അത് മാത്രമാണ് നമ്മൾ ചേർക്കണത്. അപ്പോൾ അതാണ് ജീരകത്തിൻ്റെ പൊടിയാണ് നമുക്ക് നല്ല എന്താ പറയുക, നല്ല ഫ്ലേവർ തരണം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിതൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ മല്ലിയും പുതിനയും അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒന്നും തീരെ കാണില്ല കേട്ടോ. ഞാൻ രണ്ട് ടൈപ്പിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ബെസ്റ്റ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ recipe ഇടുന്നത്. ഇത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് കുറേ നോക്കിയിട്ട് എനിക്ക് നല്ലൊരു recipe ആയിട്ട് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഓയിൽ കൂടുതലൊന്നും അല്ല കേട്ടോ. നമുക്ക് കുറച്ച് ഈ സമയത്ത് നമുക്കിത് അയ്യോ ഓയിൽ കൂടുതലാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ ചോറൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും കേട്ടോ. എനിക്ക് നോക്കിയപ്പോൾ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ സ്റ്റോക്ക് കുറവാന്ന് തോന്നിയതുകൊണ്ട് ഒരു ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലൊരു 2 മണിക്കൂർ 4 മണിക്കൂർ വരെയൊക്കെ വെച്ചാൽ വളരെ നല്ലതാണ്. ഇരിക്കും തോറുമാണ് കേട്ടോ അത് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരിക. അപ്പോൾ അത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം.
ഇനി ഞാൻ ചോറ് വെക്കാനുള്ളത് നോക്കുന്നുണ്ട്. ഞാൻ ഒരു 6 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മുടെ ബസുമതി അരി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ ഉണക്ക നാരങ്ങ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 1 കിലോ അരിയൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു നാരങ്ങയൊക്കെ മതി. ഇതിപ്പോൾ കുറച്ചധികം ഉള്ളതുകൊണ്ടാണ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും അരി എടുത്തിട്ടുണ്ട്. സാധാരണ ബസുമതി അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേറെ അരി കിട്ടും. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ചിങ്ങനെ ബ്രൗൺ കളറായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിനേക്കാൾ അത് കുറച്ചും കൂടി വേവുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്കിതാണ് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതെടുത്തിട്ടുണ്ട്. ഇത് കഴുകിയിട്ട് ചിലവർ ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കും. ഞാനങ്ങനെ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ അരി വേവാനൊന്നും അധികം പാടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി വെള്ളം എന്താ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്നതാണ് അതിൻ്റെ ഒരു എരിവ് എന്ന് പറയണത്. ഇനി തിളച്ച വെള്ളത്തിലേക്ക് ഞാനിത് അരി ഊറ്റിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ആ വെള്ളത്തിൽ ടേസ്റ്റ് നോക്കാം. ഇതൊരു മുക്കാൽ വേവാണ് നമുക്ക് ആവേണ്ടത്. ഒരുപാട് വെന്ത് കറക്റ്റ് പാകത്തിനാവരുത്. വെള്ളം കൂടുതലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഊറ്റിയെടുക്കുക ചെയ്യണം, അല്ലാതെ നമ്മൾ ബിരിയാണിക്കൊക്കെ ഇതാവുന്ന പോലെ വറ്റിച്ചെടുക്കുകയല്ല, ഊറ്റിയെടുക്കുക ചെയ്യണം കേട്ടോ. അപ്പോൾ അത് വേവട്ടെ. ഒരു മുക്കാൽ വേവാണ് നമുക്ക് ആവേണ്ടത് കേട്ടോ. ഇനി അപ്പോഴേക്കും ഞാൻ ചിക്കൻ്റെ കാര്യം നോക്കുകയാണ്. ഞാനൊരു ഉരുളിയിലാണ് വെക്കുന്നത് കേട്ടോ. കാരണം എനിക്കിത് നിരത്തി വെക്കാനായിട്ടുള്ള വലിയ പാത്രം നമുക്ക് വേണം. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും അതിനൊക്കെ സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഞാൻ സാധാരണ ഉരുളിയിലാണ് ചെയ്യണത്. നമ്മൾ എടുക്കണതനുസരിച്ചിട്ട് വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ ഒരുമിച്ചിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേവിക്കണത് ഒരുമിച്ചിട്ടിട്ടാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇതിന്ന് ആ ഒരു വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ആ എണ്ണയിൽ കിടന്നതൊന്ന് മൊരിയണം. അപ്പോൾ ആ സമയത്ത് ഞാനത് 2 പാത്രത്തേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഒറ്റ പാത്രത്തിലിട്ടിട്ട് തന്നെയാണ് ചെയ്യണത്. നമ്മൾ വേറെ എക്സ്ട്രാ ഇനി ചട്ടിയിൽ എണ്ണ ഒഴിക്കുകയൊന്നും വേണ്ട. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ചോറ് ഇതാ കറക്റ്റ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ഇത് നമ്മൾ ചൂടോട് കൂടി ചെയ്യണം കേട്ടോ. അതായത് ചിക്കൻ ആവുമ്പോഴത്തേക്കും ചോറ് ഊറ്റണം. ചൂടോട് കൂടിയിട്ട് നമ്മൾ ദമ്മിടുമ്പോൾ ചോറിടണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത് കറക്റ്റായിട്ട് വരില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇങ്ങനെ മൊരിഞ്ഞ് വരണം. അപ്പോൾ അതിനാണ് നമ്മൾ അതായത് കറക്റ്റ് താഴെ കിടക്കണം എന്ന് പറഞ്ഞാൽ മുകളിൽ കിടന്നാലെല്ലാം ഇതുപോലെ മൊരിഞ്ഞ് വരില്ല കേട്ടോ. മൊരിയാന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ക്രിസ്പി ആവണം എന്നല്ല, പക്ഷേ ഈ ഒരു രീതിയിലാവണം. അപ്പോൾ അതാ ഞാൻ അങ്ങനെ ആയപ്പോൾ എല്ലാ ചിക്കനും കൂടി ഒന്നിലിട്ടിട്ട് നമ്മൾ ദമ്മിടാൻ പോവാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. നാരങ്ങയൊക്കെ മാറ്റി വയ്ക്കാം. അതുപോലെ പട്ട, ഗ്രാമ്പു ഇതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും മാറ്റി വെച്ചിട്ടില്ല. നാരങ്ങ മാത്രം അതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. കാരണം വല്ലാതെ അതിൻ്റെ ആ ഒരു നമുക്ക് ചോറിലേക്ക് അത്യാവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് മുഴുവനായിട്ട് ഇട്ടിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കനൽ വെക്കണം കേട്ടോ. നമ്മൾ സ്മോക്കി എഫക്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചോറ് മുഴുവനായിട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ചോറിൻ്റെ വേവ് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ദമ്മിടുമ്പോൾ അത് പിന്നെയും വേവും. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം ചോറ് ഓൾറെഡി ചൂടായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധിക സമയം വെക്കേണ്ട ആവശ്യമില്ല ദമ്മിടാനായിട്ട്. അപ്പോൾ ചോറ് മുഴുവൻ ഇട്ടതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്തായാലും ചെയ്യണം, കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ല നല്ല കറക്റ്റായിട്ട് ആ ചോറിലേക്ക് വരിക. ഈ പച്ചമുളകിൻ്റെയും അതിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ വരും. അപ്പോൾ പച്ചമുളക് മുഴുവൻ കുത്തി വെച്ചതിന് ശേഷം ഒരു ചെറിയൊരു പാത്രത്തിൽ കനലിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ നമ്മൾ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുത്താൽ നല്ല അങ്ങനെ അതേമാതിരി പുക വരും. നമ്മൾ പെട്ടെന്ന് തന്നെ അടച്ച് വെക്കുക. ഇതിപ്പോൾ ചെറിയൊരു ഹോളുണ്ട്, അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പേപ്പറിൻ്റെ ഇത് വെച്ചിട്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റൊക്കെ നമ്മളിങ്ങനെ സിമ്മിലിട്ടിട്ട് വെക്കുക. ആ പുകയൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ദമ്മിട്ടിരിക്കണത്. ഇതപ്പോൾ അതൊക്കെ സ്മോക്കി ഇതൊക്കെ പോയി.
അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെ സെർവ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ മയണൈസും തക്കാളി വെച്ചിട്ടൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ സെർവ് ചെയ്യണം. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.